പ്രതിദിന കോവിഡ് വ്യാപനം ഇരുപതിനായിരത്തിലെത്തി നിൽക്കുന്ന തായ്ലൻഡിൽ മാരകമായ ആന്ത്രാക്സ് രോഗം ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തത് ഭീതി പരത്തുന്നു. തായ്ലൻഡിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയിൽ ആന്ത്രാക്സ് ബാധിച്ച് ഒരാൾ മരിക്കുകയും നാലു പേർ ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ബാക്ടീരിയ പരത്തുന്ന മാരക രോഗമായ ആന്ത്രാക്സിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് തായ്ലൻഡ്. ബാസിലസ് ആന്ത്രാസിസ് എന്ന ബാക്ടീരിയയാണ് ആന്ത്രാക്സ് രോഗത്തിന് കാരണം. കന്നുകാലികളെയും മനുഷ്യരെയും ബാധിക്കുന്ന രോഗമാണ് ഇത്. മൃഗങ്ങളിൽ നിന്നുമാണ് ഇത് മനുഷ്യരിലേക്ക് പകരുന്നത്. ദീർഘകാലം സ്പോറുകളായി പ്രതികൂല സാഹചര്യങ്ങളിലും കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആന്ത്രാക്സ് രോഗാണു ഒരു ജൈവായുധമായും ഉപയോഗിക്കപ്പെടുന്നു. ലാവോസ് അതിർത്തിക്ക് സമീപം മുഗ്ദഹൻ എന്ന സ്ഥലത്ത് അൻപത്തിമൂന്ന് വയസ്സുകാരനാണ് തായ്ലൻഡിൽ ആന്ത്രാക്സ് ബാധിച്ച് മരണപ്പെട്ടത്. ഒരു പശുവിനെ കശാപ്പ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ ഇയാളുടെ കയ്യിൽ ഒരു കറുത്ത മുഴ രൂപപ്പെട്ടു. അധികം വൈകാതെ അദ്ദേഹത്തിന്റെ ദേഹത്ത് കഴലകൾ രൂപപ്പെടുകയും തളർച്ചയും വിറയലും അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഇയാൾ മരണത്തിന് കീഴടങ്ങി. പിന്നീട് നടത്തിയ പരിശോധനകളിലാണ് ഇയാൾക്ക് ആന്ത്രാക്സ് സ്ഥിരീകരിക്കപ്പെട്ടത്. മതാചാരത്തിന്റെ ഭാഗമായി ഇയാൾ കശാപ്പ് ചെയ്ത പശുവിന്റെ ഇറച്ചി വാങ്ങിയ ഗ്രാമത്തിലെ മറ്റു നാലു പേർക്ക് കൂടി വൈകാതെ രോഗലക്ഷണങ്ങൾ പ്രകടമായി. ഇവർ ഇപ്പോൾ ചികിത്സയിലാണ്. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശം ക്വാറന്റൈൻ ചെയ്യാൻ അധികാരികൾ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. പ്രദേശത്തു നിന്നും ശേഖരിച്ച ഇറച്ചി, കത്തികൾ, മണ്ണ് എന്നിവയിൽ രോഗാണുവിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ മാനദണ്ഡ പ്രകാരം ഏകദേശം അറുന്നൂറോളം പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്.